കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവം സപ്ലിമെന്റ് പ്രകാശനം ചെയ്തു. കോതമംഗലം എഇഒ കെ ബി സജീവ്, അൽ ഫലാഹ് പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പൽ doctor E M Muhammad അലിക്ക് നൽകിയാണ് സപ്ലിമെന്റ് പ്രകാശനം ചെയ്തത്. കീരമ്പാറ സെന്റ് സ്റ്റീഫൻസ് എച്ച്എസ്എസിൽ നടക്കുന്ന കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് വൈക്കം മുഹമ്മദ് ബഷീർ memorial library and study centre പുറത്തിറക്കിയ പ്രത്യേക സപ്ലിമെന്റാണ് പ്രകാശനം ചെയ്തത്. കീരമ്പാറ സെന്റ് സ്റ്റീഫൻസ് എച്ച്എസ്എസിൽ നടന്ന ചടങ്ങിൽ കോതമംഗലം എഇഒ കെ ബി സജീവ്, അൽ ഫലാഹ് പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ E M Muhammad അലിക്ക് നൽകിയാണ് സപ്ലിമെന്റ് പ്രകാശനം ചെയ്തത്.
ഉപജില്ലാ ഓഫീസർ എന്ന നിലയിൽ അങ്ങേയറ്റം സന്തോഷവും അതോടൊപ്പം തന്നെ ആശംസകൾ അറിയിക്കുകയാണ്. കാരണം, ഇത്തരത്തിലുള്ളൊരു സപ്ലിമെൻറ്റ് കോതമംഗലം ഉപജില്ലാ കലോത്സവത്തോടനുബന്ധിച്ച് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള വളരെ ശ്രമകരമായ ഒരു ദൗത്യത്തിന്റെ ഒരു പ്രകാശന ചടങ്ങാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഈ മാസം 4, 5, 6, 7 തീയതികളിൽ 12 വേദികളിലായിട്ടാണ് കലോത്സവം നടക്കുന്നത്. ചടങ്ങിൽ library president K A Yusuf Pallarimangalam, school principal Jini Kuriakose, HM Aji M Paul, P V Premamol, Eldho Stephen, bobbin Jose, Rajesh P Prabhakar, K R Aneesh തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.